വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി. എംഎസ്എഫ് ജില്ലാ കമ്മിറ്റി രണ്ടാം ദിവസവും ആർഡിഡി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ജില്ലാ പ്രസിഡന്റ് കബീർ മുതുപറമ്പിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
മലപ്പുറത്തെ വിദ്യാർത്ഥികൾക്ക്, മലപ്പുറത്തെ വിദ്യാർത്ഥികൾക്ക്, മലപ്പുറത്തെ വിദ്യാർത്ഥികൾക്ക്, മലപ്പുറത്തെ വിദ്യാർത്ഥികൾക്ക് വണ്ണിന് സീറ്റ് തരാതെ, പ്ലസ് വണ്ണിന് സീറ്റ് തരാതെ, സീറ്റ് തരാതെ, പ്ലസ് വണ്ണിന് സീറ്റ് തരാതെ തെരുവിലിറക്കും അധികാരികളെ.
MSF, MSF,
MSF, MSF.
A+ കിട്ടിയ വിദ്യാർത്ഥിക്ക്,
എ+ കിട്ടിയ വിദ്യാർത്ഥിക്ക്,
എ+ കിട്ടിയ വിദ്യാർത്ഥിക്ക്,
എ+ കിട്ടിയ വിദ്യാർത്ഥിക്ക്.
നേടിയെടുക്കും, നേടിയെടുക്കും,
നേടിയെടുക്കും, നേടിയെടുക്കും.
വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ,
വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ.
നേടിയെടുത്ത സംരക്ഷിക്കാം, അവകാശങ്ങൾ നേടിയെടുക്കാം,
നേടിയെടുത്ത സംരക്ഷിക്കാം. അവകാശങ്ങൾ നേടിയെടുക്കാം.
എംഎസ്എഫ് മുന്നോട്ട്,
എംഎസ്എഫ് മുന്നോട്ട്.
MSF, MSF.
വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾക്ക് ഉടൻ പരിഹാരം കാണണമെന്ന് എംഎസ്എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം ശക്തമായ പ്രതിഷേധ സമരവുമായി സംഘടന മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ അറിയിച്ചു. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.